ഈ പൊതുമേഖലാ സ്ഥാപനമായ K S E B ഈ സംരംഭം തുടങ്ങിയതിന് ശേഷം ആയിരത്തി അഞ്ഞൂറോളം സ്റ്റേഷനുകൾ നിർമ്മിച്ചിട്ടുണ്ട് കേരളത്തിൽ. സംബന്ധമായി അവരോട് ചോദിക്കുന്ന സമയത്ത് ചാർജ് കൃത്യമായിട്ട് കിട്ടുന്നില്ല. B P M power limited എന്ന ഈ കമ്പനി അവരെ സംബന്ധിച്ചുള്ളത് സുതാര്യമായിട്ട് ഈ പരിപാടി നടന്നുകൊണ്ട് പോവുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഫീസുകളും അവരെ അക്കൗണ്ടിലേക്ക് പോകുന്നൊരു സംവിധാനമാണ് ഇപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അഴിമതിയെ തുടച്ചു നീക്കുക, പൊതുമേഖലാ സ്ഥാപനത്തിലെ ഇത്തരം കാര്യങ്ങൾ നിലനിർത്തുക.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സംസ്ഥാന സർക്കാർ ഏറെ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ ഒരു പദ്ധതിയായിരുന്നു കെ എസ് ഇ ബിയുടെ charging station. K M app എന്ന പേരിലൊരു ആപ്ലിക്കേഷനും ഇതിനായി ഒരുക്കിയിരുന്നു. എന്നാൽ അത് കൃത്യമായി പ്രവർത്തിക്കാതിരിക്കുകയായിരുന്നു ഈ വർഷക്കാലയളവിൽ എല്ലാം തന്നെ. അതിന് പകരമായി അവർ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ആപ്ലിക്കേഷനും അവരുടെ ചാർജിങ് സ്റ്റേഷനും ഉപയോഗിക്കുവാനാണ് പറഞ്ഞിരുന്നത്. അതിൻ്റെ പേര് B P M power private limited എന്ന കമ്പനിയാണ്. അതിൻ്റെ ചാർജിങ് മോഡ് എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സ്വകാര്യ കമ്പനിയുടെ ചാർജിങ് സ്റ്റേഷനുകളിൽ ചാർജ് ചെയ്യുവാൻ K S E B തന്നെ നിർദ്ദേശം നൽകിയത്. ഈ charging station K S E ബിയിലെ തന്നെ ചില ഉന്നത ഉദ്യോഗസ്ഥരുടെ പേരിലുള്ള കമ്പനിയാണ് എന്ന ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് സ്വതന്ത്ര മോട്ടോർ തൊഴിലാളി യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മൊയ്തീൻ കുട്ടി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ അദ്ദേഹം ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇതൊരു തട്ടിപ്പാണ് എന്ന് താങ്കൾക്ക് മനസ്സിലായത്?
ഈ പൊതുമേഖലാ സ്ഥാപനമായ K S E B ഈ സംരംഭം തുടങ്ങിയതിന് ശേഷം ആയിരത്തി അഞ്ഞൂറോളം സ്റ്റേഷനുകൾ നിർമ്മിച്ചിട്ടുണ്ട് കേരളത്തിൽ. ഇത് സംബന്ധിച്ച് നമ്മുടെ ആ ചാർജിങ് സംബന്ധമായി അവരോട് ചോദിക്കുന്ന സമയത്ത് ചാർജ് കൃത്യമായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കുക എന്താണിത് കിട്ടാത്തത്. അപ്പോൾ അവർ മറ്റൊരു കമ്പനിയുടെ ചാർജിങ് സ്റ്റേഷൻ്റെ നമ്പറും അവരെ വെബ്സൈറ്റും തരികയാണ്, അതിൽ പോയാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്.
അതായത് കെ എസ് ഇ ബിയുടെ ചാർജിങ് സ്റ്റേഷനിൽ താങ്കൾ ചാർജ് ചെയ്യാൻ നോക്കുമ്പോൾ അത് ചാർജ് ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല,
അതിനുവേണ്ടി താങ്കൾ കസ്റ്റമർ കെയറിൽ വിളിക്കുന്നു.
വിളിക്കുന്നു,
വിളിക്കുമ്പോൾ അവർ തരുന്ന നിർദ്ദേശം ഈ സ്വകാര്യ കമ്പനിയുടെ ചാർജിങ് സ്റ്റേഷൻ ഉപയോഗിക്കാനാണ്.
ഉപയോഗിക്കാനാണ് പറയുന്നത്. ആ സമയത്ത് നമ്മൾ അവരുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നു ചാർജിങ് ഓക്കെ. പക്ഷേ കെ എസ് ഇ ബിനെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടിഘോഷിച്ച ഈ പദ്ധതി വന്നിട്ട് ഇന്ത്യയിൽ നടക്കാത്ത, അതാ ഇന്ത്യയിലെ കാറുകൾക്കോ വണ്ടികൾക്കോ ചാർജ് നടക്കാത്ത സംവിധാനത്തിലാണ് K S E B പോയിട്ടുള്ളത്.
അതായത് ഇപ്പം നിലവിൽ കേരളത്തിൽ ഓടുന്ന ഇ വി ആ ഇ വി വെഹിക്കിൾസിനകത്ത് ഉപയോഗിക്കാൻ ഇതിൻ്റെ ചാർജിങ്ങിൻ്റെ പ്ലഗുകൾ, അതായത് അത് കണക്ട് ചെയ്യുന്ന ഉപയോഗിക്കാൻ പറ്റുന്നില്ല,
വണ്ടികൾക്ക് അതെ പ്ലഗുകൾ അല്ലെങ്കിൽ അതിനെ കണക്റ്റിംഗ് കണക്റ്റിംഗ് സംവിധാനം അതിൽ പ്രായോഗികമല്ല.
കണക്റ്റിംഗ് അഡാപ്റ്റർ ആവുന്നില്ല.
ആ പ്രായോഗികമല്ല. വിദേശത്ത് ഉള്ള വണ്ടികൾക്ക് സൂട്ടാവുന്ന തരത്തിലാണ്, കേരളത്തിലെ വണ്ടികൾക്ക് സൂട്ടാവുന്ന തരത്തിലല്ല ഇന്ന് നിർമ്മാണം നടത്തിയിട്ടുള്ളത് കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന്. അതേ കൺസൾട്ടൻസിയാണ് ഈ പൊതുമേഖലാ സ്ഥാപനം ഇത് ചെയ്തു കൊടുത്ത ഇപ്പോൾ നിലവിലുള്ള സ്ഥാപനം B P M power limited എന്ന ഈ കമ്പനി. അവരെ സംബന്ധിച്ചുള്ളത് സുതാര്യമായിട്ട് ഈ പരിപാടി നടന്നുകൊണ്ട് പോവുകയാണ്. ചാർജിങ് സ്റ്റേഷനുകളും അവരെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഫീസുകളും അവരെ അക്കൗണ്ടിലേക്ക് പോകുന്നൊരു സംവിധാനമാണ് ഇപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ വലിയ ജനങ്ങളുടെ പൊതു മുതൽ നശിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ
കെ എസ് ഇ ബി ഇപ്പോൾ ഈ ആയിരത്തി അഞ്ഞൂറെണ്ണം സ്ഥാപിച്ചത് പ്രവർത്തനരഹിതമായിരിക്കുകയാണ്.
അതെ, പ്രവർത്തനരഹിതമായിരിക്കുകയാണ്. പിന്നെ യൂസ് ചെയ്യുന്നത് മറ്റുള്ള പുറത്തുള്ളൊരു കമ്പനി ഇതാണ്. ആ കമ്പനിയും കെ എസ് ഇ ബിയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരോടും ഗൂഢലക്ഷ്യത്തോടു കൂടി ഉണ്ടാക്കിയൊരു സംരംഭമാണ് മറ്റേ ആപ്പ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ചാർജ് മൂഡ്. അതിൽ പൊതുജനങ്ങൾക്ക് വൻ നഷ്ടവും ഗവൺമെൻറ്റിന് വരുന്ന നഷ്ടങ്ങളും വരുന്നുണ്ട്. അത് ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിത് ഹൈക്കോടതിയിൽ പോയിട്ടുള്ളത്.
നമ്മളിത് അന്വേഷിച്ചപ്പോൾ എന്തൊക്കെയാണ് കണ്ടെത്താൻ കഴിഞ്ഞത്?
കണ്ടെത്താൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞാൽ ഈ ക്യാഷിനെ സംബന്ധിച്ചിടത്തോളം വാലിഡിറ്റി ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടില്ല, കെ എസ് ഇ ബി നിശ്ചയിച്ചിട്ടില്ല. ഇവരൊരു പരിധി നിശ്ചയിച്ചുകൊണ്ടാണ് ഈ ചാർജിങ് ക്യാഷ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്, ഓരോ സമയത്തുള്ള ചാർജിങ് അത് അവരെ താരിഫ് അനുസരിച്ച്. പക്ഷേ അത് ഇന്ന സമയം കൊണ്ട് അത് തീർത്തില്ലെങ്കിൽ കട്ടാവും. കെ എസ് ഇ ബി അങ്ങനെ ഒരു നിർദ്ദേശം തന്നെ കൊടുത്തിട്ടില്ല. അത് വലിയൊരു അഴിമതി. രണ്ടാമത്, ഈ ക്യാഷിന് വരുന്നത് നേരിട്ട് ഗവൺമെൻറ്റിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ട്രഷറിക്കോ അല്ല, ഇവരുടെ സ്വയം അക്കൗണ്ടിലേക്കാണ് പോകുന്നത് കമ്പനിയുടെ. അതുകൊണ്ട് കേരളത്തിനുണ്ടാകുന്ന നഷ്ടങ്ങൾ എത്രയാണ്, പൊതുജനങ്ങൾക്കുണ്ടാക്കുന്ന നഷ്ടങ്ങൾ എത്രയാണ്? ഈ വൈദ്യുതി ഇത്രയും വിലക്ക് വാങ്ങിയിട്ട് ഈ ഇതുപോലുള്ള കമ്പനികൾക്ക് സൗകര്യം ചെയ്തു കൊടുത്താൽ എന്താണ് കേരളത്തിൻ്റെ അവസ്ഥ? അതാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
അതെ, ഇപ്പം ഈ വൈദ്യുതി ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വൈദ്യുതി ക്ഷാമമാണ് ഇപ്പോൾ. ആ വാങ്ങുന്ന വൈദ്യുതി ഈ സ്വകാര്യ കമ്പനിക്ക് നൽകി അവരുടെ ചാർജിങ് സ്റ്റേഷൻ വഴിയിട്ട് അത് ചാർജ് ചെയ്യിപ്പിക്കുമ്പോൾ അതിൻ്റെ ലാഭം കിട്ടുന്നതെല്ലാം ഈ സ്വകാര്യ കമ്പനിക്കാണ്, അല്ലാതെ കെ എസ് ഇ ബിക്ക് അല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ, അത് എല്ലാവർക്കും ബോധ്യമാവുന്ന കാര്യമാണ്. ഒന്ന് പരിശോധിച്ചാൽ മാധ്യമങ്ങളായ നിങ്ങൾക്ക് വരെ കറക്റ്റായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്.
ഈ കമ്പനിയിൽ ഈ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് അത് എന്തൊക്കെയാണെന്ന് വിശദമാക്കാമോ?
ആ തീർച്ചയായിട്ടും. അതായത് കെ എസ് സിയുടെ കൺസൾട്ടൻസിയും എൻപാനൽ എഞ്ചിനീയേഴ്സും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് ഞാൻ അവരുടെ പേര് വിവരങ്ങളൊന്നും പറയുന്നില്ല. നിയമപരമായിട്ട് പരിശോധിച്ചാൽ കിട്ടും. ആവശ്യം വരുന്ന സമയത്ത് ഞാൻ നിയമപരമായിട്ട് ഇവിടെ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ അവരുടെ പേരും വിലാസവും ഞാൻ കൊടുക്കുന്നതാണ്. അത് വളരെ കൃത്യമായിട്ടുണ്ട്. ഇപ്പം ഞാൻ അവരെ പേര് പറയുന്നില്ല. നിയമപരമായിട്ട് വരുന്ന സമയത്ത് നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിയും.
കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തു, എന്താണ് നമ്മുടെ ആവശ്യം?
നമ്മുടെ ആവശ്യം ഈ അഴിമതിക്ക് നിലവിലെ ഈ അഴിമതി ചെയ്യുന്നതിനെതിരെ സംസ്ഥാന ഗവൺമെൻറ്റിലെ ആളുകളും രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ബിനാമിയായി ചേർന്ന് വലിയൊരു കൊള്ളയടിക്കുന്നു. ഇതാണ് ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിനുള്ളൊരു മറുപടി അവർക്ക് ഇന്ന് ഇപ്പോൾ കേസ് ഫയൽ ചെയ്തു, ഇന്ന് കേസ് വന്നിട്ടുണ്ട്, അവർക്ക് നോട്ടീസ് പോകുമെന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
നമ്മുടെ ആവശ്യം എന്താണ് ഇതിൽ?
ഈ അഴിമതിയെ തുടച്ചു നീക്കുക, പൊതുമേഖലാ സ്ഥാപനത്തിലെ ഇത്തരം കാര്യങ്ങൾ നിലനിർത്തുക കെ സി ബിയെ, അല്ലാതെ പ്രൈവറ്റ് കമ്പനികൾക്ക് തോന്നുന്ന മാതിരി ചെയ്തു കൊടുക്കുന്നൊരു സംവിധാനം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതിരിക്കുക ഈ രൂക്ഷമായ വൈദ്യുതി ക്ഷാമമുള്ള സമയത്ത്.
തീർച്ചയായിട്ടും, അതായത് വൈദ്യുതി ക്ഷാമം രൂക്ഷമാണ്. ഇപ്പോൾ നമ്മുടെ കെ എസ് ഇ ബി ഇനി ബില്ല് കൂടാൻ പോവുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പുറത്തുനിന്ന് വാങ്ങുന്ന വൈദ്യുതി അടക്കം ഇവർ ഈ സ്വകാര്യ ഏജൻസിക്ക് നൽകിയിട്ട് അവർക്ക് ലാഭമുണ്ടാക്കി കൊടുക്കുന്നത്.
ആ, ഇത് KSEBയുടെ ഈ ആയിരത്തി അഞ്ഞൂറോളം ചാർജിങ് സ്റ്റേഷനുണ്ട്. കെ എം ആപ്പ് എന്ന ആപ്പ് വഴിയിട്ടും അവരുടെ ചാർജിങ് സ്റ്റേഷൻ വഴിയിട്ടുമൊക്കെ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് KSEBക്ക് വലിയൊരു ലാഭമുണ്ടാകുന്ന ഒരു ബിസിനസ് തന്നെയാണ്. എന്നാൽ അത് തകിടം മറിച്ചുകൊണ്ട് സ്വകാര്യ ഏജൻസിക്ക് നൽകി ഇത് അവർക്ക് ലാഭമുണ്ടാക്കി കൊടുക്കുകയാണ്. ആ സ്വകാര്യ ഏജൻസി ഇത് KSEBയിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ബിനാമി കമ്പനിയാണ് എന്നുള്ള ആരോപണം കൂടിയാണ് അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് എല്ലാ രേഖകളും ഹൈക്കോടതിയിൽ അദ്ദേഹം ഹാജരാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കേസ് പരിഗണനയിൽ ഇരിക്കുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നും പി ടി ഉല്ലാസിനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.